തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ കിയോസ്കുകൾ നാടിന് സമർപ്പിച്ചു. വലപ്പാട് ബീച്ച് കൊടിയമ്പുഴ ക്ഷേത്രത്തിനടുത്ത് സ്ഥാപിച്ച water kiosk Thalikkulam block panchayat president K C Prasad ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, തളിക്കുളം ബ്ലോക്ക് വികസനകാര്യ standing committee chairman Bijosh Anandan, block മെമ്പർമാരായ ഷൈൻ C R, Bageesh Pooradan, Valappad panchayat vice president V R Jith, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് സെക്രട്ടറി വി എസ് റിജികുമാർ, കൊടിയമ്പുഴ ദേവസ്വം ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ചെറുകിട കുടിവെള്ള പദ്ധതിക്ക് രൂപം നൽകുകയാണ്. ഇപ്പോൾ ആയിരങ്കണ്ണി പത്തൊമ്പത് ലക്ഷം രൂപ ചെലവ് കൊണ്ടാണ് ആയിരങ്കണ്ണി അമ്പലത്തിന് തൊട്ട് മീൻകടവ് കുടിവെള്ള പദ്ധതിക്ക് രൂപം കൊടുത്തത്. ഇതേപോലെ തന്നെ നിരവധി പദ്ധതികൾ ഈ പഞ്ചായത്തുകളിലൊക്കെ തന്നെ ഞങ്ങൾ നടപ്പാക്കാൻ പോവുകയാണ്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഏറെ കുടിവെള്ള ക്ഷാമം ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പ്രദേശമാണെങ്കിൽ യഥാർത്ഥത്തിൽ കടലിനോട് ചേർന്ന് നിൽക്കുന്നൊരു പ്രദേശമാണ്. പക്ഷെ ഞാനൊരിക്കലും വിചാരിച്ചില്ല ഇത്രയും അടുത്ത് ശുദ്ധജലം കിട്ടുമെന്നുള്ളത്. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്.